സുബ്ഹാനല്ലാഹ്. ഇൻ കുൻതും മുഅ്മിനീൻ. ഇനി അള്ളാഹു പറയാം, വളരെ ഗൗരവത്തിൽ അള്ളാഹു ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണിത്. ഈ ചർച്ചകൾ അവസാനിക്കാൻ പോകുന്നിവിടെ. അതിന്റെ അവസാന ഭാഗം ഇനി മൂന്ന് ആയത്തുകൾ കൂടെ അള്ളാഹു താല ചർച്ച ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ ഖൽബിയായൊരു അമലിലേക്കാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ إن الذين يحبون أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون. ഒരു വിഭാഗം ഇന്നല്ലദീന യുഹിബ്ബൂന, അവരിഷ്ടപ്പെടുന്നു, അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനു, സത്യവിശ്വാസികളിൽ തോന്നിവാസങ്ങൾ പ്രചരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ, ലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്, ഫിദ്ദുന്യ, ദുന്യാവിൽ തന്നെയുണ്ട്, വഫിൽ ആഖിറ വൽ ആഖിറ, അന്ത്യനാളിലും പാരലോകത്തും അള്ളാഹുവിന്റെ ശിക്ഷയുണ്ട്, ദുന്യാവിലും അവർക്ക് ശിക്ഷയുണ്ട്. വല്ലാഹു യഅലം, അള്ളാഹുവിനറിയാം, വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയില്ല കേട്ടോ. അള്ളാഹു പഠിപ്പിക്കാൻ എന്താണ് ഈ പറഞ്ഞത്? ഒരു അമൽ, ഏതൊരു കാര്യത്തിനും ഒരു അമലുൻ ഖൽബി ഉണ്ടാകും, ഹൃദയത്തിന്റെ ഒരു അമലുണ്ടാകും. നമ്മുടെ ഖൽബ് കൊണ്ടൊരു തിന്മയെ സംബന്ധിച്ച് ചിന്തിക്കുക, പിന്നെ അതിനെ അമലുൻ ലിസാനി, നമ്മുടെ നാവ് കൊണ്ടൊരു കർമ്മം, ആ ചിന്തിച്ചത് നമ്മൾ പറഞ്ഞു, മറ്റൊരു കുറ്റമായി. പിന്നെ അതിനെ തർജുമത്തുൻ അമലിയ, അതിനെ ഒരു ഒരു പ്രാക്ടിക്കൽ വശം, ആ തിന്മ നമ്മളങ്ങ് ചെയ്തു കളയുക. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് തിന്മകളുടെ വളർച്ച ഉണ്ടാവും. ആദ്യം ചിന്തയാ വരിക, ആദ്യം ചിന്തയാണ് വരിക. സുബ്ഹാനല്ലാഹ്. പിന്നെ അത് നാവിലൂടെ നമ്മൾ തർജ്ജമ, ഒരാളോട് സംസാരിക്കുന്നു, ഒരാളിൽ നിന്ന് അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ ആ തിന്മയെ സംബന്ധിച്ചുള്ള വർത്തമാനമായി. അത് കഴിഞ്ഞാൽ പിന്നെ തർജുമത്തുൻ അമലിയ, അതിനെ അതിനെ അമലിലേക്ക് തർജ്ജമ ചെയ്യുകയാണ്, അതിനെ കർമ്മമായിട്ട് നടത്തുകയാണ്. അള്ളാഹുവിടെ പറയുന്നത് ഈ ആദ്യത്തെ ഘട്ടത്തെക്കുറിച്ചാണ്. യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ, മുഅ്മിനീങ്ങളിൽ, സത്യവിശ്വാസികളിൽ, മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ തോന്നിവാസം പ്രചരിപ്പിക്കുന്നവർ എന്നല്ല, അതിനെ സംബന്ധിച്ചല്ല ഇവിടെ ചർച്ച. അത് അതീവ ഗുരുതരമാണ്. അള്ളാഹു ചർച്ച ചെയ്യുന്നത് യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ. മുഅ്മിനീങ്ങളിൽ, മുസ്ലിം സമൂഹത്തിനിടയിൽ ഇത്തരം ആഭാസങ്ങൾ പ്രചരിക്കണം എന്ന് ഖൽബ് കൊണ്ട് സന്തോഷിക്കുന്നവർ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു ബേജാറ് തോന്നുന്നില്ല. പടച്ചോനെ, എന്റെ സമൂഹം, എന്റെ ഉമ്മത്തികളിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ സഹോദരന്മാരിൽ, എന്റെ സുഹൃത്തുക്കളിൽ, എന്റെ നാട്ടുകാരിൽ, ഈ കാലക്കാരിൽ, മുസ്ലിം സമൂഹത്തിലാണല്ലോ പടച്ചവനെ ഇത്തരം തോന്നിവാസങ്ങൾ നടക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ളൊരു ബേജാറ് പോയിട്ട് അവനതൊക്കെ ഇഷ്ടമാണ്. ആരോടും പറയണില്ല. യുഹിബ്, അതിലൊന്നും ഇയാൾക്ക് പ്രശ്നമല്ല. യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ. വ്യഭിചാരത്തിന്റെ വർത്തമാനങ്ങൾ, വ്യഭിചാരത്തിന്റെ സംഭവങ്ങൾ കേൾക്കുമ്പോ അതിനെ സംബന്ധിച്ച് അങ്ങനൊക്കെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നവൻ, ആഗ്രഹി അല്ലാഹു അവിടെ യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ, അത് പ്രചരിപ്പിക്കുന്നവന്റെ കുറ്റം ഇതിലേറെ ഗൗരവമാണ്. ആഗ്രഹിക്കുന്നത് അത്രയും ഗൗരവത്തിൽ അല്ലാഹു അങ്ങനെ ആഗ്രഹിക്കുന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ അന്ത്യനാളിൽ അല്ലാഹു തആല നോക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽ അല്ലാഹു അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ യുഖിറു ഫീ അഹ്ലിഹിൽ ഖബസ, തന്റെ ഭാര്യയോ തന്റെ വീട്ടുകാരോ തന്റെ അടുത്ത കുടുംബക്കാരോ തോന്നിവാസം ചെയ്യുമ്പോ അതൊന്നും ഒരു മൈൻഡ് ചെയ്യാതെ നടക്കുന്ന മനുഷ്യൻ, അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇയാളങ്ങനെയൊക്കെ ജീവിച്ചു വന്ന ആളാണ്, ഇയാളങ്ങനെയൊക്കെ ചെയ്തു വന്ന ആളാണ്. അങ്ങനെയെങ്കിൽ സ്വന്തം മക്കളോ സ്വന്തം ഭാര്യയോ പെങ്ങന്മാരോ വീട്ടുകാരോ ഒരു തിന്മ ചെയ്തിട്ട് അതിലൊരു ഹമിയ്യത്ത്, ഒരു അഭിമാനബോധം തോന്നാതെ ആ തിന്മയെ തിരുത്താൻ മുന്നോട്ട് വരാതെ അതൊന്നും കേട്ടില്ല കണ്ടില്ല എന്ന രീതിയിൽ അങ്ങേയറ്റം മലംഭാവത്തോടുകൂടെ അതൊന്നും അതൊന്നും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ, ലാ യൻദുറുല്ലാഹു ഇലൈഹിം വലാ യുസക്കീഹിം, അല്ലാഹു അവരെ റഹ്മത്തിന്റെ നോട്ടം പോലും അല്ലാഹു അവർക്ക് കൊടുക്കുകയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങൾക്കിടയിൽ ഫാഹിഷത്ത് പ്രചരിപ്പിക്കുന്നതിന്റെ എന്താണ് അതിന്റെ അതിന്റെ ഗൗരവം എത്രയാണ്? സുബ്ഹാനല്ലാഹ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഫാഹിഷത്തിന്റെ പ്രചാരണം ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഒരു വ്യഭിചാരം ചെയ്തു പോയി കഴിഞ്ഞാൽ ആ വ്യഭിചാരം വ്യഭിചരിക്കപ്പെട്ടു എന്ന ആ ഒരു സംഭവത്തിൽ അത് കണ്ട സാക്ഷികൾ അപ്പോൾ കണ്ടു എന്നല്ലാതെ അതിന് പിന്നെ സാക്ഷികളില്ല, അത് പിന്നെ കാണുന്നവരില്ല. ഇന്നതാണോ സംഗതി? ഇന്നതാണോ ലോകത്തിന്റെ അവസ്ഥ? തശീ അൽ ഫാഹിഷ, തിന്മകൾ പ്രചരിക്കുകയല്ലേ? തിന്മകൾ മനുഷ്യൻ കാണുന്ന മില്യൺ കണക്കിന് ആളുകളെ കൊണ്ട് കാണിപ്പിക്കുകയല്ലേ? അത് മാഗസിനിലൂടെ, ടി വി ചാനലുകളിലൂടെ, ഇന്റർനെറ്റ് വെബ്സൈറ്റുകളിലൂടെ, സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെ, മൊബൈൽ ക്ലിപ്പുകളിലൂടെ ഇങ്ങനെ മനുഷ്യനെ തിന്മകളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നന്മയെ പ്രചരിപ്പിക്കാൻ അള്ളാഹുവും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരും ഹക്കിന്റെയും സിറാത്തുൽ മുസ്തഖീമിന്റെയും വഴിയിലേക്ക് വിളിക്കുമ്പോ തിന്മയെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആമനു, സത്യവിശ്വാസികളായ ആളുകൾ കാണുകയോ കേൾക്കുകയോ ചെയ്യപ്പെടാവുന്ന സാഹചര്യത്തിലേക്ക് ഒരു തിന്മയെ എടുത്തെറിയുന്ന മുഴുവൻ ആളുകൾക്കുമുള്ള താക്കീതാണ് അള്ളാഹുവിന്റെ ഈ ആയത്ത്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ ഫില്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകൾ, ചരിത്രത്തോടുകൂടെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന പെൺകുട്ടികൾ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഭാര്യമാർ, തന്റെ ഭർത്താക്കന്മാർക്ക് വേണ്ടി ജീവിതം സൂക്ഷിച്ചു നടക്കുന്ന, തന്റെ ജീവനും ഭർത്താവിന്റെ സ്വത്തും സ്വന്തം ശരീരവും അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുന്ന പതി പതിവ്രതകളായ ചാരിത്രമുള്ള പെണ്ണുങ്ങളിലേക്ക്, അവരുടെ വീടുകളിലേക്ക്, അവരുടെ കാഴ്ചകളിലേക്ക് തിന്മകളെ എടുത്തെറിയുകയും എന്നിട്ട് തിന്മയെ സംബന്ധിച്ച് അവരെ ചിന്തിപ്പിക്കുകയും എന്നിട്ട് അവരെ അവരുടെ ചാരിത്രത്തിൽ നിന്ന് അടർത്തിയെടുക്കുകയും ചെയ്യുന്ന ദുഷ്ടന്മാരായ ആളുകൾ. അള്ളാഹു ഈ സമൂഹത്തെ അള്ളാഹു ഈ സമൂഹത്തെ ഇത്തരം കാപാലികന്മാരിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ഈ ഇൽമിന്റെ സദസ്സിൽ വെച്ച് ഞാൻ ദുആ ചെയ്യുകയാണ്. ഇന്നല്ലദീന ആമനു ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീ അൽ ഫാഹിഷ. ഇത്തരം ദുർനടപടികൾ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടും എന്ന് അള്ളാഹുവിനറിയാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും താക്കീത് ചെയ്തില്ലേ? എപ്പോഴാണ് എയ്ഡ്സ് രോഗം വരിക എന്ന് ഞങ്ങൾ പറഞ്ഞു. എപ്പോഴാണ് ത്വാഊന് വരിക? എപ്പോഴാണ് എപ്പിഡമിക്സ്, മനുഷ്യനെ മനുഷ്യനെ തടയാൻ കഴിയാത്ത രോഗങ്ങൾ അള്ളാഹു തആല സമൂഹത്തിൽ പരത്തൽ എപ്പോഴാണ്? എപ്പോഴാണ് വ്യഭിചാരം നടക്കുകയും അത് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്തെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളത് ചെയ്തില്ലായിരിക്കാം, പക്ഷേ നമ്മുടെ കൺമുമ്പിൽ അത് നടക്കുന്നുണ്ട്. ആ തിന്മയുടെ സാഹചര്യത്തിൽ നമ്മളും പെട്ടുപോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ജൂതന്മാർ എക്കാലവും മുസ്ലിമിന്റെ ശത്രുവായവർ ജൂതന്മാർ. പിശാച്ചിന്റെ പിശാച്ചിന്റെ സംഘം അവരോടൊപ്പം പ്രവർത്തിക്കുന്നത് എന്തിനാ? മുസ്ലിം സമൂഹത്തെ തോന്നിവാസത്തിലേക്ക് കൊണ്ടുപോകാനാണ്. മുസ്ലിം ഉമ്മത്താണ് ലോകത്തിന്റെ കൺമുമ്പിലുള്ള ലക്ഷ്യം. നമ്മൾ വിചാരിക്കുന്ന ഒരു എക്സാഗ്രേഷൻ ആണെന്ന്. That is the truth. നിഷേധിക്കാൻ കഴിയില്ല. അച്ചടക്കത്തിൽ ജീവിക്കുന്ന മുസ്ലിം സമൂഹം, മുസ്ലിം നാടുകൾ, അവിടങ്ങളിലേക്ക് തിന്മകൾ വരണമെന്ന് ശത്രുക്കൾക്ക് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട്? മനുഷ്യനെ അവന്റെ ദീനിൽ നിന്ന് അടർത്തിയെടുത്താൽ അവരുദ്ദേശിക്കുന്നത് മുഴുവനും ചെയ്യാൻ ഇവിടെ കഴിയും. സുബ്ഹാനല്ലാഹ്. മസീഹുദ്ദജ്ജാൽ വരുന്ന കാലമേതാണ്? ആന്റി ക്രൈസ്റ്റ് എന്ന് അമുസ്ലിമീങ്ങളായ ആളുകൾ വെച്ച് പറയുന്ന ആന്റി ക്രൈസ്റ്റ് മസീഹുദ്ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിന്റെ വരവിന് വേണ്ടി ജൂതന്മാരായ ആളുകൾ കാലാകാലങ്ങളിൽ ചെയ്തു വന്ന അവരുടെ അവരുടെ ചില പ്രവൃത്തികൾ ഇന്നൊക്കെ വളരെ പരസ്യമായിരിക്കുകയാണ്. എന്താ അവർ ചെയ്യുന്നത്? മസീഹുദ്ദജ്ജാൽ വരണമെങ്കിൽ സോഷ്യൽ അനാർക്കി ഇവിടെ ഉണ്ടാകണം, സാമൂഹിക അരാജകത്വം ഉണ്ടാകണം. അവരുടെ അവരുടെ സേവിയർ ആണെന്ന് അവർ വിചാരിക്കുന്നു, അവരുടെ മോക്ഷകനാണെന്ന്. ആ മോക്ഷകൻ വരേണ്ടതിന് എന്ത് വേണം? വ്യഭിചരിക്കപ്പെടാത്ത വീടുകൾ ഉണ്ടാകരുത്, വ്യഭിചരിച്ചിട്ടില്ലാത്ത ഒരു പെണ്ണും ഭൂമുഖത്തുണ്ടാകരുത്, വ്യഭിചരിച്ചിട്ടില്ലാത്ത ഒരു പുരുഷൻ ഇവിടെ ഉണ്ടാകരുത്, മദ്യപിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനും ഭൂമുഖത്തുണ്ടാകരുത്. അതിന്റെ പേരിൽ മദ്യപാനവും വ്യഭിചാരവും മനുഷ്യന്റെ ശരീരമെന്ന ഈ ഈ ഒരൊറ്റ സാധനം മനുഷ്യന്റെ കൺട്രോളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് അവന്റെ ശരീരം വഴങ്ങുകയില്ല. അതിനെ സ്വന്തം ശരീരത്തെ അതിന്റെ ബോണ്ടുകളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. എന്താ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്? ഇതാ കൊടുക്കുക. എന്താണ് ഈ വെസ്റ്റേൺ സിവിലൈസേഷൻ, പാശ്ചാത്യ സംസ്കാരങ്ങളൊക്കെ ലോകത്ത് പടരുകയാണ്, പ്രചരിക്കുകയാണ്. നമ്മളൊക്കെ പണ്ടേ ബേജാറ് പറയും. ഈ പ്രചാരണത്തിന്റെ സിറന്താ? എന്താ അതിന്റെ രഹസ്യം? മനുഷ്യൻ ആഗ്രഹിക്കുന്നതാണ് പറയുന്നത്, മനുഷ്യൻ ഇച്ഛിക്കുന്നതാണ് പറയുന്നത്, അല്ലേ? മനുഷ്യന്റെ ശരീരം എന്ത് കൊതിക്കുന്നു അത് ചെയ്തോ എന്ന് പറയുന്ന സംസ്കാരമാണത്. ഇതിനാളെ കിട്ടാൻ എളുപ്പമാണ്. അതിനെതിരെ പുറഞ്ഞു പുറംതിരിഞ്ഞു നിൽക്കുന്നത് മുഅ്മിനീങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. ഇബ്ലീസ് പറഞ്ഞത് അല്ലാഹുവേ ഫബിഇസ്സതിക വജലാലിക ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. അടുത്ത ആയത്ത് അതിനെ സംബന്ധിച്ചാണ് ചർച്ച. എന്തായി പിശാച് അല്ലാഹുവിനോട് പറയുന്നത്? അല്ലാഹുവേ, നിന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം. വല്ലാത്തൊരു സത്യം. ഫബിഇസ്സതിക, നീ നിന്റെ സൃഷ്ടികളെക്കാളും മഹോന്നതനാണെന്ന ആ ഒരു ആ ഒരു തത്വം വെച്ചുകൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ, എല്ലാവരും ഞാൻ വഴിപഴപ്പിക്കുന്നു.